സോഷ്യൽ മീഡിയയിൽ ദിയാകൃഷ്ണയുടെ കുടുംബത്തെക്കുറിച്ച് വലിയ ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നാളുകളായി താരകുടുംബത്തിന് നേരെ ഹേറ്റ് കമന്റ്സ് കുറവായിരുന്നു. നേരത്തെ പലപ്പോഴും വിവാദത്തിലായിരുന്നെങ്കിലും ദിയാകൃഷ്ണയെ ജീവനക്കാർ കബളിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിയ സംഭവത്തിന് ശേഷം ദിയ അമ്മയായ ശേഷവും ജനപ്രീതി കുത്തനെ കൂടിയിരുന്നു. എന്നാൽ വീണ്ടും വിവാദത്തിലിരിക്കുകയാണ് ഇപ്പോൾ താരകുടുംബം. മരുമകനായ അശ്വിൻ ഗണേശിനെ സിന്ധു കൃഷ്ണ അപമാനിച്ചു എന്ന ആരോപണമാണ് വിവാദ വിഷയം. കഴിഞ്ഞ ദിവസം ദിയാകൃഷ്ണയുടെ വീട്ടിൽ ചിക്കൻ കറി പാചകം ചെയ്തു. ചിക്കൻ കാൽ തികയാതെ വന്നപ്പോൾ മൂത്ത കുട്ടിക്ക് ചിക്കൻ കാൽ വേണ്ടെന്ന് സിന്ധു കൃഷ്ണ പറഞ്ഞു. അശ്വിൻ കറി വിളമ്പിത്തരാൻ കാത്തുനിൽക്കവേ സിന്ധു കൃഷ്ണ കറി വിളമ്പി സ്വയം കഴിക്കുകയും ചെയ്തു. ഇതാണ് വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടാതിരുന്നത്. അശ്വിന് ഭാര്യവീട്ടിൽ ഒട്ടും ബഹുമാനം ലഭിക്കുന്നില്ല എന്നാണ് വിമർശനം. പല വിഷയങ്ങൾ ഈ വിവാദത്തിന് ആക്കം കൂട്ടാൻ നെറ്റിസൺസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സാമ്പത്തികമായി ദിയയേക്കാൾ താഴെയാണ് അശ്വിൻ. ഈ വ്യത്യാസം അശ്വിനോട് ദിയയുടെ കുടുംബം കാണിക്കുന്നു എന്നാണ് ആരോപണം. എന്നാൽ വിമർശനങ്ങളെ ദിയ തള്ളിക്കളഞ്ഞു. തന്റെ ഭർത്താവിനെ അമ്മ സ്വന്തം മകനെപ്പോലെയാണ് കാണുന്നതെന്നും ആ സ്വാതന്ത്ര്യത്തോടെയാണ് സംസാരിച്ചതെന്നും ദിയ പറയുകയാണ്. വിവാദത്തിൽ സിന്ധു കൃഷ്ണ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മുമ്പൊരിക്കൽ ദിയയുടെ അനുജത്തി ഇഷാനി കൃഷ്ണ അശ്വിനെ അവഗണിച്ചു എന്ന ആരോപണം വന്നിരുന്നു. അശ്വിന്റെയും ദിയയുടെയും വിവാഹം തീരുമാനിച്ച സമയത്തായിരുന്നു ഇത്. ബ്രൈഡൽ ഷവർ ഇവന്റിന് അശ്വിൻ വന്നപ്പോൾ ഇഷാനി കൃഷ്ണ അശ്വിന്റെ മുഖത്ത് പോലും നോക്കാതെ അവഗണിച്ചു എന്നായിരുന്നു കുറ്റപ്പെടുത്തൽ.
എന്നാൽ ഇഷാനിയുടെ ഫ്രണ്ടായ അർജുനോട് പോലും സിന്ധു കൃഷ്ണ വളരെ മാന്യമായി പെരുമാറുന്നു എന്നും ചിലർ പറയുന്നുണ്ട്.